ഇന്ന് ഖുർആൻ ഓതാൻ പറ്റുന്ന പോലെ നാളെ പറ്റിക്കൊള്ളണമെന്നില്ല. ഇന്ന് നിങ്ങൾക്ക് ഉംറ ചെയ്യാൻ പറ്റുന്ന പോലെ നാളെ പറ്റിക്കൊള്ളണമെന്നില്ല. ഹജ്ജ് സാധിക്കുന്ന പോലെ നാളെ സാധിക്കണമെന്നില്ല. ഇന്ന് നോമ്പെടുക്കാൻ കഴിയുന്ന പോലെ ഇനിയൊരു ഡയബറ്റിക് പേഷ്യന്റായി മാറിയാൽ സുന്നത്ത് നോമ്പെടുക്കാൻ പോലും നിങ്ങൾക്ക് കഴിയാതെ വരും. അതുകൊണ്ട് ബാദിറൂ ബിൽ അമാൽ, അമലുകൾ പറ്റുന്നത്ര കൂടുതൽ ചെയ്തോളൂ. നിങ്ങൾ ദാരിദ്ര്യമാണോ കാത്തിരിക്കുന്നത്? അസുഖമാണോ കാത്തിരിക്കുന്നത്? നിങ്ങൾ ജോലി തിരക്കിലായി പോകുന്നതാണോ കാത്തിരിക്കുന്നത്? വാർദ്ധക്യമാണോ കാത്തിരിക്കുന്നത്? മരണമാണോ കാത്തിരിക്കുന്നത്? അവിദ്ദജ്ജാൽ, അതല്ല നാളെ പരീക്ഷണമായി വരുന്ന മസീഹുദ്ദജ്ജാലിനെയാണോ കാത്തിരിക്കുന്നത്? അതല്ല നിങ്ങൾ ലോകാവസാനം എത്തട്ടെ എന്നാണോ കാത്തിരിക്കുന്നത്? നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും ഭയാനകമാണ്, ഭയാനകമാണ്, അതിഭീകരമാണ് അന്ത്യനാളെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.